അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം കവാടം പ്രസിദ്ധീകരിക്കുന്ന മധ്യനൂറ്റാണ്ടുകളിലെ ശാസ്ത്ര പ്രതിഭകൾ എന്ന് പറയുന്ന ഏറ്റവും കനപ്പെട്ട ഒരു പുസ്തകത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത 15, 16 നൂറ്റാണ്ടുകളിൽ യൂറോപ്യൻ നവോത്ഥാനം ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ യൂറോപ്യന്മാരുടെ ഒരു വിശ്വാസമാണ് അല്ലെങ്കിൽ ഒരു ധാരണയാണ്, ചരിത്രത്തിലെ ഒരു രൂപമാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രലോകം ഇരുട്ടിലായിരുന്നു എന്ന് പറയുന്നത്. തികച്ചും വസ്തുതാവിരുദ്ധമായ ഒരു പരാമർശമാണ് മധ്യമ നൂറ്റാണ്ട് ശാസ്ത്രം ഇരുട്ടിലാണ് എന്ന അഭിപ്രായം. കാരണം മധ്യമ നൂറ്റാണ്ടിലാണ് ഇസ്ലാമിക ലോകത്ത്, മുസ്ലിം ലോകത്ത് ശാസ്ത്ര പ്രതിഭകളുടെ അതിശക്തമായ മുന്നേറ്റം നടക്കുന്നത്. എന്നാൽ ആധുനികമായ ശാസ്ത്ര വായനയിൽ BC 287 മുതൽ അഥവാ ആർക്കമിഡീസ് മുതൽ 1564 ഗലീലിയോ വരെയുള്ള അതിന്റെ ഇടക്കുള്ള കാലം, അത് അതിശക്തമായ തലത്തിൽ മധ്യമ നൂറ്റാണ്ടിന്റെ ശാസ്ത്രീയ വളർച്ചയുടെ ഒരു കാലമാണ്. പ്രത്യേകിച്ച് Baghdad, Cordova, Samarkand, Istanbul, Egypt തുടങ്ങിയ പ്രദേശങ്ങളിൽ ശാസ്ത്രലോകത്തിന് തന്നെ ശക്തമായ സംഭാവനയർപ്പിച്ചിട്ടുള്ള മുസ്ലിം ശാസ്ത്രകാരന്മാരുടെ ധന്യമായ സാന്നിധ്യമുള്ള ഒരു കാലമാണത്. ഒബ്സർവേറ്ററികളും ആസ്ട്രോലാബുകളും വാനഭൗമ നിരീക്ഷണ കേന്ദ്രങ്ങളും ഒക്കെ നിലവിലുള്ള ഒരു കാലഘട്ടം കൂടിയാണത്. ലോകം പരിചയപ്പെടുന്ന the Canon of medicine എന്ന് പറയുന്ന പുസ്തകം അത് മുസ്ലിം ലോകത്തിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ്. അവിസന്ന, ഇബ്നു സീന എന്ന പേരിൽ അറിയപ്പെടുന്ന ശാസ്ത്രകാരന്റെ ഖാനൂൻ ഫിത്തിബ് എന്ന് പറയുന്ന പുസ്തകമാണ് ആധുനിക ലോകത്ത് the Canon of medicine എന്ന് പറയുന്നത്. പ്രസ്തുത പുസ്തകം ഒരു മുസ്ലിം ആ ഗ്രന്ഥത്തിൽ നിന്നാണ് വൈദ്യശാസ്ത്രത്തിന്റെ ആദ്യവും വൈദ്യശാസ്ത്ര പഠനത്തിന്റെ ശക്തവുമായിട്ടുള്ള അന്വേഷണങ്ങളിലേക്ക് ലോകം വഴി തുറക്കുന്നത്. ഏതാണ്ട് നമുക്കൊക്കെ പരിചയമുള്ള ഇന്റർനാഷണൽ ഇയർ ഓഫ് ലൈറ്റ്, അധുനാതനമായ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വെളിച്ചം, the light ആഘോഷിക്കപ്പെടുന്നൊരു സാഹചര്യം യഥാർത്ഥത്തിൽ ബുക്ക് ഓഫ് ഓപ്റ്റിക് എന്ന് പറയുന്ന കിതാബുൽ മനാലിറിന്റെ ഉപയോഗപ്പെടുത്തിയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഇബ്നു ഹൈത്തം നിർവഹിച്ചിട്ടുള്ള അതിശക്തമായൊരു പഠനമാണ് ഒപ്റ്റിക് അല്ലെങ്കിൽ ശാസ്ത്രലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രസ്തുത അധ്യാപനം. നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്, വ്യോമയാന ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള പഠനങ്ങളിൽ മുസ്ലിം ശാസ്ത്രകാരന്മാരുടെ പങ്ക് നമുക്ക് കാണാം. കെമിസ്ട്രിയെക്കുറിച്ച് പഠിക്കുന്നിടത്ത് ജാബിർ ബിൻ ഹയ്യാനിനെ കുറിച്ച്, സോഷ്യോളജിയെയും ചരിത്രത്തെയും കുറിച്ച് പഠിക്കുന്നിടത്ത് ഇബ്നു ഖൽദൂനിനെ കുറിച്ച്, അസ്ട്രോലാബിനെ കുറിച്ച് പഠിക്കുന്ന പഠനത്ത് ഇബ്രാഹിമുൽ ഖൈനാറത്തിനെ കുറിച്ച്, ഇങ്ങനെ ലോക സമൂഹത്തിൽ ഒരു കാലത്ത് യൂറോപ്യന്മാർക്ക് ശക്തമായ മാർഗദർശനവും ദിശാബോധവും നൽകിയിട്ടുള്ള 48 ശാസ്ത്രകാരന്മാരെ കുറിച്ചുള്ള ആധികാരികമായ പഠനമാണ് മധ്യനൂറ്റാണ്ടിലെ ശാസ്ത്ര പ്രതിഭകൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ഉള്ളത്.
ഈ സെഷൻ അവസാനമായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ജീവാത്മാവ് പരമാത്മാവ് എന്ന് പറയുന്നത് കേവലം ജീവാത്മാവാണെങ്കിൽ പരമാത്മാവ് പരമാത്മാവാണെങ്കിൽ ജീവാത്മാവ് പ്രസംഗിക്കുന്ന കാണുന്നത് പക്ഷെ എല്ലാവർക്കും ആഗ്രഹമാണ്. ഇനി ഈ സെഷന് ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തമായിട്ട് മാറാൻ പോകുന്നത് പാടാൻ ഒരു പാട്ടുകൂടി.
ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിലുള്ള ശാസ്ത്രകാരന്മാരെ കുറിച്ചുള്ള പഠനങ്ങൾ കേവലം അയാൾ ഇന്നത് കണ്ടുപിടിച്ചു, അയാൾ ഇന്നത് ചെയ്തു എന്ന് പറയുന്ന ഒരു രീതിയല്ല. നേരെ മറിച്ച് വളരെ ആധികാരികമായ റഫറൻസോട് കൂടിയ ആധുനിക പഠനങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് 300ഓളം റഫറൻസ് പഠനക്കുറിപ്പുകളാണ് ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉദാഹരണമായി ഏതെങ്കിലും ഒരു ശാസ്ത്രകാരനെ, അബൂബക്കർ അർ റാസിയെ നമുക്ക് ഉദാഹരണമായി എടുത്താൽ, അബൂബക്കർ റാസിയുടെ അദ്ദേഹത്തിന്റെ പഠനങ്ങളെ സംബന്ധിച്ച് ആധുനിക ലോകം എന്താണ് കാണുന്നത്, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്, അബൂബക്കർ റാസി കണ്ടെത്തിയിട്ടുള്ള ഭാഗങ്ങൾ അത് പിന്നീട് ശാസ്ത്രലോകം എവിടെയാണ് അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് തുടങ്ങി വിശദമായ പഠനങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനമായ ഗ്രന്ഥങ്ങളെക്കുറിച്ച്, അതേപോലെ തന്നെ ആ ഗ്രന്ഥങ്ങളെ അവലംബിച്ചുകൊണ്ട് നിർവഹിച്ചിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങളെക്കുറിച്ച്, ഈ വിഷയങ്ങൾ കൃത്യമായി പ്രതിപാദിക്കുന്ന ആധുനികമായ റഫറൻസുകളെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായൊരു സവിശേഷത എന്നത് അറബി നാമമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, അതേപോലെ തന്നെ ചന്ദ്രനിൽ പേരുള്ള മുസ്ലിം ശാസ്ത്രകാരന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ, മുസ്ലിം ശാസ്ത്രകാരന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന ചിഹ്നഗ്രഹങ്ങൾ, മധ്യനൂറ്റാണ്ടുകളിലെ മുസ്ലിം പ്രതിഭകളുടെ സംഭാവനകളെ വർഷ അടിസ്ഥാനത്തിൽ ഒറ്റനോട്ടത്തിൽ വിലയിരുത്തുന്ന ഭാഗങ്ങൾ, മധ്യനൂറ്റാണ്ടിൻ്റെ ശാസ്ത്ര പ്രതിഭകളെ ബേസ് ചെയ്തുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ലോകത്ത് കാണാൻ സാധിക്കുന്ന ആദരവിൻ്റെ സ്റ്റാമ്പുകൾ, അതേപോലെ തന്നെ യഥാർത്ഥത്തിൽ ഗൂഗിൾ ഡൂഡിൽ, ഈ ഭാഗങ്ങളൊക്കെയും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ ആളുകളെയും സംബന്ധിച്ചുള്ള പഠനത്തിൻ്റെ രീതി എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ ജീവചരിത്രവും കണ്ടെത്തലുകളും പഠനങ്ങളും നിർവഹിക്കുകയും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചുള്ള ലഘുവിവരണം കൊടുക്കുകയും ആധുനിക ലോകം അദ്ദേഹത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. ഈ പുസ്തകം യഥാർത്ഥത്തിൽ ആധുനിക ശാസ്ത്ര ലോകത്തിന് ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്ന മുസ്ലിം ലോകത്തിലെ സംഭാവനകളെ പുനർവായിക്കാൻ ഇടം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. ഇതിൻ്റെ ഒന്നാം വാള്യം മാത്രമാണ് ഇപ്പോൾ പ്രസിദ്ധം ചെയ്തിട്ടുള്ളത്. തുടർന്ന് രണ്ടാം വാള്യം അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്നത് ഇസ്ലാം കവാടം എന്ന് പറയുന്ന വെബ് പോർട്ടലാണ്. 2014 ആരംഭം കുറിച്ചിട്ടുള്ള ഇസ്ലാം കവാടം എന്ന പേരിൽ അറിയുന്ന വെബ് പോർട്ടലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ആ വെബ് പോർട്ടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 12ഓളം ഐക്കണുകളിലായി 3500ഓളം ലേഖനങ്ങൾ പ്രസ്തുത വെബ് പോർട്ടലിൽ ഉണ്ട് എന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു 1.8 മില്യൺ വായനക്കാരുള്ള ഒരു വെബ് പോർട്ടലാണ് അത്. ഗൂഗിൾ സെർച്ചിങ് നേർക്കുനേരെ നിർവഹിച്ച് 1.5 മില്യൺ ആളുകൾ ഇസ്ലാമിനെ തിരിച്ചറിയുന്ന ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ അത്. അതോടൊപ്പം തന്നെ സക്കാത്തിനെ കുറിച്ചുള്ള പഠനം നിർവഹിക്കുന്ന സക്കാത്ത് കാൽക്കുലേറ്റർ, അനന്തരാവകാശത്തെ സംബന്ധിച്ച് കണക്കാക്കാൻ പറ്റാവുന്ന അനന്തരാവകാശ കാൽക്കുലേറ്റർ തുടങ്ങിയ ഭാഗങ്ങൾ മുസ്ലിം കൈരളിക്ക് പ്രദാനം ചെയ്തിട്ടുള്ള വെബ് പോർട്ടലാണ് ഇസ്ലാം കവാടം എന്ന് പറയുന്നത്. മധ്യമ നൂറ്റാണ്ടിലെ ശാസ്ത്രപ്രതിഭകൾ എന്ന് പറയുന്ന ഈ പുസ്തകം അതിൻ്റെ ചീഫ് എഡിറ്റർ എഴുത്തുകാരനായ അബ്ദുൽ ജബ്ബാർ തൃപ്പനച്ചിയാണ്. അതിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത് ഡോക്ടർ ജാബിർ അമാനി, ഞാനാണ് അതിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. ഇതിൽ വിവിധങ്ങളായ മേഖലകളിൽ ശാസ്ത്രീയമായ പരിജ്ഞാനമുള്ള ചരിത്ര ദർശനത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ അവരുടേതായ പങ്കുകൾ നിർവഹിച്ചിട്ടുണ്ട്. ശാസ്ത്ര പഠനം നിർവഹിക്കുന്നവർക്കും മുസ്ലിം ലോകത്തെ സംഭാവനകളെ മനസ്സിലാക്കുന്നിടത്തും മനസ്സിലാക്കുന്നവർക്കും ഏതൊക്കെ തരത്തിലാണ് ആധുനിക ശാസ്ത്രം മുസ്ലിങ്ങളെ അവലംബിച്ചുകൊണ്ട് ക്രമീകരിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ചും മധ്യനൂറ്റാണ്ടുകളിൽ മുസ്ലിം ശാസ്ത്ര പ്രതിഭകളെ വളർച്ച എത്രത്തോളമുണ്ട് എന്നതിനെ സംബന്ധിച്ചും ആധികാരികമായ അക്കാദമികമായ നിലവാരത്തിലുള്ള ഈ ഗ്രന്ഥം മലയാള കൈരളിക്ക് മുന്നിൽ വളരെ ആദരപൂർവ്വം സമർപ്പിക്കുന്നു. കൈരളി ഈ പുസ്തകത്തെ ഏറ്റവും വൈജ്ഞാനികമായ ഉജ്ജ്വലതയോടുകൂടി സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.